സുഹൃത്ത് വലയം സാഹിത്യ മേഖലയിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, പ്രിയമുള്ള സാമൂഹ്യ പൊതുപ്രവർത്തകർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ വെച്ച് വർഷത്തെ സമഗ്ര സംഭാ സാഹിത്യത്തിനുള്ള സാഹിത്യ വിമർശനത്തിനുള്ള തായാട്ട സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് ലഭിക്കുന്നത് എന്നത് ഒരു ഇരട്ടി മധുരമുള്ള ഒരു അനുഭവമായിട്ട് എന്നെ സംബന്ധ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മാഷ് നമുക്കിടയിൽ പ്രഭാഷകനാണ്, അതിനപ്പുറം അധ്യാപകൻ എന്ന് എന്നുള്ള എന്നുള്ള മേഖലയ്ക്കപ്പുറത്തായിട്ട് സാഹിത്യ മേഖലകളിൽ, പ്രത്യേകിച്ച് പുരോഗമന പുരോഗമന കലാസാഹിത്യ രംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സവിശേഷമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിയ വ്യക്തിത്വം കൂടിയാണ്. ആ ഒരർത്ഥത്തിൽ ഈ ഒരു ചടങ്ങിന് ഏറെ സവിശേഷതയുണ്ട്. ഏത് സമകാലിക വിഷയങ്ങളായിരുന്നാലും അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി വ്യക്തത വരുത്തുന്നതിന് പലപ്പോഴും മാഷ് നമുക്ക് മുന്നിൽ വഴികാട്ടിയായി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് പൊന്നാനിക്കാരുടെ ഒരു അനുഭവം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രീ ഡിഗ്രിക്ക് എം ഇ എസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് വള്ളത്തോളിൻ്റെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്ന കവിത പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മാഷ് ആദ്യത്തെ ക്ലാസ്സിൽ വരുന്നത്. അപ്പൊ അതില് മാഷെ സംബന്ധിച്ചിടത്തോളം മാഷ് ഒരു കാവ്യമായിരുന്നാലും കഥയായിരുന്നാലും അത് അതിൻ്റെ ഒരു ആസ്വാദന തലം കൂടി നമ്മളിൽ സന്നിവേശിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ പലപ്പോഴും എനിക്ക് അനുഭവവേദ്യമായിട്ടുള്ളത്. ബന്ധനസ്ഥനായ അനിരുദ്ധനിലെ ഊണിനാസ്ത കുറഞ്ഞു നിദ്ര നിശയെങ്കിൽ പോലും ഇല്ലാതെയായി എന്ന് മാഷ് പറഞ്ഞിട്ട് സാധാരണ ഇതിൽ കവിത വായിച്ചു പോവുകയില്ല മാഷ്. അത് ആ ഒരു രണ്ട് വരിയിൽ, ആ ഒരു രണ്ട് വാചകത്തില് ഒട്ടേറെ ആ ഒരു പ്രണയ വിവശയായിട്ടുള്ള, എന്നാൽ വിരഹം, അനിരുദ്ധന്റെ വിരഹം കഥാപാത്രമായിട്ടുള്ള ഉഷയുടെ ഒരു മാനസികാവസ്ഥ വ്യക്തമാക്കുന്നതിന് നിരന്തരം അതേക്കുറിച്ച് മാത്രം പറഞ്ഞു. എപ്പോഴാണ് നമുക്ക് ഊണ് താല്പര്യമില്ലാതെ ഇരിക്കുക, ഉറക്കമില്ലാതിരിക്കുക, പ്ലസ് ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഞങ്ങളോട് എന്ന് പറയാം, ഒരുപക്ഷെ സാഹിത്യ കുതുകിയാക്കി നമ്മളെയൊക്കെ മാറ്റുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് മാഷ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. ആ ഒരർത്ഥത്തിൽ എൻ്റെ ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഒട്ടേറെ പ്രകടന പരത വെളിവാക്കുന്ന ഒട്ടേറെ സ്നേഹ ആദര ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ ചടങ്ങ് നമുക്ക് മുന്നിൽ നടക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു സാമൂഹ്യ പശ്ചാത്തലം കൂടി, അല്ലെങ്കിൽ അക്കാഡമിക് ലെവലിലുള്ള നമ്മുടെ ഒരു അഗ്നി ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുക എന്ന ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ ഈ ചടങ്ങിന്റെ താരം നമ്മുടെ മാഷ് തന്നെയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാം, നമുക്കെല്ലാം ഏറെ പ്രിയങ്കരനായിട്ടുള്ള സാഹിത്യകാരൻ പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തെ ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ചടങ്ങിന് അധ്യക്ഷത ഉപഹാര സമർപ്പണം നടത്തുന്നത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ, നമ്മുടെ മാഷ്ടെ സന്തത സഹചാരികളിൽ ഒരാളായിട്ടുള്ള അശോക മാഷാണ്. അശോക മാഷെ പൊന്നാനിക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ഈ സദസ്സിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. വിശിഷ്ട വ്യക്തികളായി അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിൽ, നമ്മളൊക്കെ ശിഷ്യഗണങ്ങളിൽ ഒരു കണമാണ്, അദ്ദേഹത്തിന്റെ സവിശേഷമായിട്ടുള്ള ആ ഒരു പാത പിന്തുടരുന്ന വേറിട്ട രീതിയിൽ അടയാളപ്പെടുത്തുന്ന ശിഷ്യഗണങ്ങളിൽപ്പെട്ട Shri K P Raman, advocate D Sindhu, P K Kaleemuddin, Bindu Siddharthan, Prakash Vasudevan ഉൾപ്പെടെ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.